അപ്പോഴേ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഉള്ളി തീയലാണ് കേട്ടോ. അപ്പൊ ഞാൻ ഉള്ളിയൊക്കെ നേരത്തെ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. കുറേ സമയം എടുക്കുമല്ലോ ഉള്ളിയൊക്കെ അരിഞ്ഞു വരാനായിട്ട്. ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓണമൊക്കെ ആയിട്ട് ഉള്ളിത്തീയലില്ലാണ്ട് എന്ത് ഓണം അല്ലേ? അതേപോലെ ഉള്ളിത്തീയൽ വെക്കാനായിട്ട് നമുക്ക് ആദ്യം തേങ്ങ വറുത്തരച്ചെടുക്കണം കേട്ടോ. ഉള്ളിക്ക് അധികം വേവില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ താളിച്ചെടുക്കാം. അപ്പൊ അതുകൊണ്ട് തേങ്ങ വറുത്തരച്ചെടുക്കാമേ. പാൻ അടുപ്പത്ത് വെച്ച് തീ കത്തിച്ച് കൊടുക്കാം. ഇതാ പാൻ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. അര കിലോ ഉള്ളി എടുത്തിട്ടുണ്ട്. നമുക്കതിന് ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ, അരമുറി തേങ്ങ. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില, രണ്ട് ചുവന്ന മുളക്, രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി ഇത്ര ഇട്ട് കൊടുക്കാമേ. എന്നിട്ട് നല്ലവണ്ണം ഇളക്കി കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോ ചെറുതായിട്ട് ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. കരിഞ്ഞു പോകും. ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരുന്നില്ലെങ്കിൽ തീ കത്തുന്നിടത്തേക്കുള്ളത് കരിഞ്ഞു പോകും, ചൂട് കൂടുതലുള്ള ഭാഗത്ത്. അതുകൊണ്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. അതിനിങ്ങനെ കൈവിടാതെ ഇളക്കി കൊടുക്കണം എന്ന് പറയും. ഇതാ തേങ്ങയൊക്കെ നല്ലവണ്ണം വറന്നു വന്നിട്ടുണ്ട്. നമുക്ക് തീ നിർത്തി കൊടുക്കാമേ. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇത്ര ഇട്ട് കൊടുക്കാമേ. ഇതിന്റെ ചട്ടിയുടെ ചൂട് മതിയാവും ഇതൊന്ന് വഴണ്ടു വരാനായിട്ട്. അപ്പൊ ദേ നമ്മുടെ തേങ്ങ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്കിതൊന്ന് അടുപ്പത്തുനിന്ന് മാറ്റി വെക്കാം. ഇതിന്റെ ചൂടൊക്കെ ഒന്ന് ആറി വന്നിട്ട് വേണം നമുക്ക് അരച്ചെടുക്കാൻ. ഒരു ചെറുനാരങ്ങ വലുപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട്, വാളംപുളി. അത് നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കാമേ. അതേ ആ ചീനച്ചട്ടി തന്നെ കഴുകി എടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് തീ കത്തിച്ചു കൊടുക്കാം. തേങ്ങ വറുത്തത് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. പുളിവെള്ളം പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇതേ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ഉള്ളി വഴണ്ടാൻ ആവശ്യമായിട്ടൊരു വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണേ, കുറച്ചധികം. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോഴത്തേക്കും കറിവേപ്പില ഇട്ട് കൊടുക്കാം.
അതിലേക്ക് രണ്ട് മൂന്ന് ചുവന്ന മുളക് ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. പച്ചമുളക്, വെളുത്തുള്ളി ഇത്ര ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഉള്ളി ഇട്ട് കൊടുക്കാമേ. അതിലേക്ക് ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. നല്ലവണ്ണം വഴറ്റി കൊടുക്കാമേ. ഉള്ളിത്തീയല് സവാള ഇട്ട് വെക്കും ചിലര്. നല്ലവണ്ണം വഴണ്ടി വരണം. ഉള്ളിത്തീയല് ഞാൻ ഓണത്തിന് മാത്രമല്ല കേട്ടോ ഉണ്ടാക്കണത്, അല്ലാത്തപ്പോഴും ഇങ്ങനെ ഉണ്ടാക്കി വെക്കും. ഇതൊക്കെ ഇരിക്കുന്ന കറികളല്ലേ, അപ്പൊ ഫ്രിഡ്ജിൽ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് വേറെ കറികളൊന്നും ഇല്ലാണ്ട് വരുമ്പം കുറച്ച് അതിൽ നിന്നൊക്കെ എടുത്ത് കഴിക്കാം. ഇഞ്ചിക്കറി, ഉള്ളിക്കറി, അങ്ങനെ ചെറിയ കുപ്പികളിലാക്കി വെക്കും. അപ്പൊ നമുക്ക് ഓരോ കുപ്പി ആവശ്യത്തിന് ആവശ്യത്തിന് എടുക്കാമല്ലോ. ഇതേ ഉള്ളിയൊക്കെ നല്ലവണ്ണം വാടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതേ ഉള്ളിയൊക്കെ നല്ലവണ്ണം ആയി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി പുളി പിഴിഞ്ഞ വെള്ളം ഒഴിച്ചു കൊടുക്കാമേ. അത് തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് വറുത്തരച്ച് വെച്ചേക്കുന്ന തേങ്ങ ചേർക്കാം. അതും കൂടെ ചേർത്ത് നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കാവേ.
ഉപ്പ് പാകത്തിനാണോ നോക്കണം കേട്ടോ. ഒരു സ്പൂൺ ഉപ്പേ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാൻ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് ശർക്കര പാനി ചേർത്ത് കൊടുക്കാം കേട്ടോ. ആ ഉള്ളിക്കൊരു ചവർപ്പുണ്ടല്ലോ, അപ്പൊ അതിൻ്റെ അതൊന്നും പോകാനും പുളി ഒന്ന് ബാലൻസ് ചെയ്യാനും വേണ്ടിയിട്ടാണ് ഞാൻ ശർക്കര ഉരുക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ ഒരു കഷ്ണം ശർക്കര ഇട്ട് കൊടുത്താൽ മതി, ചെറിയൊരു കഷ്ണം. അധികം മധുരം വേണ്ട, എന്നാൽ ചെറിയൊരു മധുരം വേണം താനും. വെള്ളം അധികം വേണ്ടവർക്ക് വെള്ളം അധികം ഒഴിച്ചു കൊടുക്കാം. ഇത് കുറുകിയിരിക്കുന്ന ഒരു പരുവമാണ്. ഇതാകുമ്പോൾ കുറച്ച് നാൾ ഇരുന്നോളും. ഇതാ നമ്മുടെ ഉള്ളിക്കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ആ എണ്ണമയമൊക്കെ ഒന്ന് മേളിൽ തെളിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പം നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചാലും കുറേ നാൾ ഇരിക്കും കേട്ടോ. വെള്ളം അധികം ഇല്ലാതെ എടുത്ത് വെക്കുവാണെങ്കിൽ കുറച്ച് നാളിരിക്കും. അതുകൊണ്ടാണ് ഞാൻ വെള്ളം പറ്റിച്ചെടുക്കുന്നത്. അപ്പം നമുക്ക് തീ നിർത്തി കൊടുക്കാം. അപ്പം ദേ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഉള്ളിക്കറി, ഉള്ളിത്തീയൽ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഓരോ സ്ഥലത്തിലും വ്യത്യസ്ത രീതിയിലായിരിക്കും വെക്കുന്നത്. അത് ഞാനിവിടെ ഇങ്ങനെയാണ് വെക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം ഈ ഓണത്തിന്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.